അപ്പൊ ഏതായാലും ഈ ലഅല്ലഹു യഖ്ദിറു വായിക്കുക. അതുപോലെ ഉമ്മിൽ ഷാഫി ഇമാം പറഞ്ഞു, ഇഖ്തിലാഫുൽ ഹദീസിൽ പറഞ്ഞു, ഈ പള്ളി ഹാസാണ്, വല്ല പുണ്യവുമുണ്ടെങ്കിൽ അവരനുവദിക്കുമായിരുന്നു, അവർ കൽപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഇത് രണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാൻ? ഷാഫി ഇമാമിന് അവിടെ തെറ്റുപറ്റിയതാണോ? അത് നിങ്ങൾ കൃത്യമായി വിശദീകരിക്കണം. മസ്ജിദുൽ ഹറാമാണ് തടയരുത് എന്ന് പറഞ്ഞത്. മറ്റു പള്ളികളിലേക്ക് വലൗ കാന ലഹുന്ന ഫളുൻ, വല്ല പുണ്യവുമുണ്ടെങ്കിൽ കൽപ്പിക്കുമായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. ഷാഫി ഇമാമിന് ആ വിശദീകരണത്തിൽ തെറ്റുപറ്റിയോ ഇല്ലേ? അത് നിങ്ങൾ വ്യക്തമായി പറയണം. ഈ ഭാരത്ത് വായിച്ചർത്ഥം പറയണം. എല്ലാം നിങ്ങളെ പണിയാണ്. ഇതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. കൃത്യമായി ചെയ്യുക.
എല്ലാം നമ്മൾ ചെയ്ത നിങ്ങൾക്ക് പണിയായി, അതാ സത്യം. എല്ലാം ഞങ്ങൾ ചെയ്തു നിങ്ങൾക്ക് പണി. ഇപ്പൊ എന്താ വലിയ ആനത്തരയായി കൊണ്ടുവന്ന് ഷാഫി സലാഹി പുസ്തകം എഴുതി അർത്ഥം തെറ്റി. എവിടെയാ തെറ്റിയത്? എവിടെയാ തെറ്റിയത്? ഇമാം ഷാഫി ഉമ്മിൽ എന്താ പറഞ്ഞത്? വലാ ഉഹിബ്ബു ലിവാഹിദിൻ മിമ്മൻ ലഹു തർക്കുൽ ജുമുഅത്തി മിനൽ അഹ്റാരി ലിൽ ഉദ്രി വലാ മിനൻ നിസാഇ വഗൈരിൽ ബാലിഗീന വൽ അബീദി അൻ യുസല്ലി അൽ-ളുഹ്റ ഹത്താ യൻസരിഫ അൽ-ഇമാമു വയതഖ ഇൻസിറാഫഹു ബിഅൻ യഹ്താത ഹത്താ യറാ അന്നഹു ഖദ് ഇൻസറഫ ലിഅന്നഹു ലഅല്ലഹു യഖ്ദിറു അലാ ഇത്യാനിൽ ജുമുഅ ഫയകൂനു ഇത്യാനുഹാ ഖൈറൻ ലഹു എന്ന് ഇമാം ഷാഫി ഉമ്മിൽ പറഞ്ഞു. നിഷേധിക്കാൻ ഒരു മുസ്ലിയാർക്കും തയ്യാറല്ലല്ലോ, കഴിയില്ല. അതിന് ഷാഫി സലാഹി അർത്ഥം പറഞ്ഞെന്ത്? അതിന് പോകാൻ കഴിഞ്ഞേക്കാമല്ലോ, കഴിയുമെങ്കിൽ അവർക്ക് ജുമുഅക്ക് പോകാൻ അത്യുത്തമമാണ്. അത് തെറ്റാണെന്നാണ് ഇവിടെ നേരം പോലത്തെ മുതൽ ഒച്ചയിടാൻ തുടങ്ങിയത്. എന്നിട്ട് അതിന്റെ വലിയ ന്യായം എന്ത്? അത് പെണ്ണിന്റെ ഉഴുതൊരു പെണ്ണാണെന്നതാണ്, അത് നീങ്ങിയാലാണ്. എങ്ങനെ പെണ്ണാണായി മാറിയാൽ? ലോകത്ത് പെണ്ണാണായി മാറില്ലേ ഉള്ളൂ, ആണ് പെണ്ണായി മാറൂലേ? ആണ് പെണ്ണായി മാറൂലേ? ഇനിയോ നോക്കിക്കോ, ഇനിയോ നോക്കിക്കോ, തീർന്നു. ഇത് നിങ്ങളെ കൊണ്ട് വായിപ്പിക്കാൻ തന്നെ, നിങ്ങളടുത്തുനിന്ന് അത് കിട്ടാൻ വേണ്ടി ജനങ്ങൾ കേൾക്കട്ടെ. ആണ് പെണ്ണ് ആണായി മാറുന്നു വിചാരിച്ചിട്ടാണ് ഇമാം ഷാഫി ഇത് പറഞ്ഞത് എന്ന Ahsani പോത്തം ഈ നാട്ടുകാർ കേൾക്കട്ടെ. ഞങ്ങൾക്കറിയാം, നിങ്ങളത് പറയും. ബഷീർ ഫൈസി വെണ്ണക്കോടൻ എഴുതി വെച്ചു. എന്താ എഴുതി വെച്ചത് ബഷീർ ഫൈസി? ബഷീർ ഫൈസി എഴുതാണ്, അതേ ഉസുറുള്ള സ്വതന്ത്ര പുരുഷന് ഉസുറ് നീങ്ങാം, സ്ത്രീ പുരുഷനാവാം, സർജറി വഴി ഇത് നിത്യവാർത്തയായിക്കൊണ്ടിരിക്കുന്നു, കുട്ടി പ്രായപൂർത്തി എത്തിയവനാവാം, അടിമ സ്വതന്ത്രനാവാം. ഈ നിങ്ങളെ തൊള്ളേന്ന് കേൾക്കാൻ തന്നെ ഞങ്ങൾ മിണ്ടാതിരുന്നത്. ഞങ്ങൾ ചോദിച്ചവിടെ തെറ്റി. ഇനി കേട്ടോ, ഇനി കേട്ടോ, കഴിയുമെങ്കിൽ അഹ്സനിമാർ പരസ്പരം താങ്ങി നിന്നോ, തലകറങ്ങി വീഴണ്ട. എന്താ ബഷീർ ഫൈസി പറഞ്ഞ അർത്ഥമെന്നറിയോ? ജുമുഅക്ക് വരാൻ ഒരു പക്ഷേ അവർക്ക് കഴിഞ്ഞേക്കാം, അപ്പോൾ അതിന് വരലാവും അവർക്കുത്തമം. എന്തേ ഷാഫി സലാഹി പറഞ്ഞ അർത്ഥം എന്താ? ഷാഫി സലാഹി പറഞ്ഞു അതിന് പോകാൻ കഴിഞ്ഞേക്കാമല്ലോ, കഴിയുമെങ്കിൽ അവർ ജുമുഅക്ക് പോകൽ അത്യുത്തമം. ഇവിടെ ബഷീർ ഫൈസി വെണ്ണക്കോട് പറയുന്നതോ ജുമുഅക്ക് വരാൻ ഒരു പക്ഷേ അവർക്ക് കഴിഞ്ഞേക്കാം, അപ്പോൾ അതിന് വരലാവും ഉത്തമം. തീർന്നില്ലേ സഹോദരന്മാരെ സംവാദം കഴിഞ്ഞില്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞു ഇമാം ഷാഫി അത്യുത്തമമാണെന്ന് പറഞ്ഞു, ഇമാം ഷാഫി ഉത്തമമാണെന്ന് പറഞ്ഞു. അത് നിങ്ങൾ അംഗീകരിച്ചു. അത് തന്നെയാണ് ഞാൻ ഒന്നാമത് മുതൽ വായിച്ച് കേൾപ്പിച്ചത് നിങ്ങളെ. എന്ത് ഇമാം ഷാഫി പറഞ്ഞതെന്താ കേട്ടോ നിങ്ങൾ? ഇമാം ഷാഫി ഈ വിഷയത്തിൽ പറഞ്ഞത് ഒരു വരി മുകളിൽ നിന്ന് ഞാൻ വായിക്കട്ടെ. വൈദാ ശഹിദൻ നിസാഉൽ ജുമുഅത വൽ ഈദൈനി, ഒരു പെണ്ണ് ജുമുഅക്കോ പെരുന്നാൾ നിസ്കാരത്തിനോ വന്നാൽ വശഹിദഹൽ അബീദു വൽ മുസാഫിറൂന, അതേപോലെ തന്നെ അടിമകളും യാത്രക്കാരും വന്നാൽ ഫഹും കൽ അഹ്റാരിൽ മുഖീമീന ബിർരിജാലി, നാട്ടിൽ താമസിക്കുന്ന പുരുഷന്മാരെ പോലെ തന്നെയാണ് ആ പെണ്ണും. വൈദാ ശഹിദൻ നിസാഉ അൽ ജുമുഅത വൽ ഈദൈനി വയുജ്സിഉ കുല്ലൻ ഫീഹാ മാ യുജ്സിഉ കുല്ലാ, അവർക്കത് മതി. ആ പെണ്ണ് ളുഹറിന് ജുമുഅക്ക് വരാം, ജുമുഅക്ക് വരാം, ഈദൈനിക്ക് വരാം. എന്നിട്ടാ പറഞ്ഞത് വഉഹിബ്ബു ശുഹൂദൻ നിസാഇൽ അജായിസ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ പെരുന്നാളിന് വരലാണ് ഏറ്റവും ഇഷ്ടം. മറ്റ് നമസ്കാരങ്ങൾക്ക് വരലോ അത് ഇഷ്ടമാണ്. തെളിഞ്ഞു മുജാഹിദുകളുടെ വാദം അനുവദനീയമാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്, കൂലി കിട്ടാത്ത കാര്യമാണോ? ഇവിടെ പറഞ്ഞ അങ്ങനെ തന്നെ ഒരു പെണ്ണ് അങ്ങനെയാണ് എല്ലാ വെള്ളിയാഴ്ച ഈ സഹസനുമാർ ഭാര്യമാർക്കൊക്കെ ഇത് ചെക്ക് ചെയ്യലാവല്ലോ പണി. മാറിയോ മാറിയോ മാറിയോ, എന്ത് പോയത്തമാണ് മുസ്ലിയാക്കന്മാര്. ഏറ്റവും ചുരുങ്ങിയ നിങ്ങളെക്കാൾ കിതാബുകൾ ഓതിയിട്ടുണ്ടാവും. സാമാന്യ ബുദ്ധിയുള്ള കുറെ മനുഷ്യന്മാര് മുന്നിലിരിക്കില്ലേ? ആ ഒരു ബോധമെങ്കിലും വേണ്ടേ?
എങ്ങനെയാ വിഷയം തീരുമാനായത്? ആ പെണ്ണ് ആണായാൽ പോകാം. യോ മൗലവി, ഇതേതാ വിഷയം? ഇയാളേത് ലോകത്താകുന്നു? പെണ്ണ് ആണായാൽ പോകാമെന്നത് ഞങ്ങൾക്ക് തർക്കമുണ്ടോ? എന്ത് പോയത്തമാണ് ഈ പറയുന്നത്? ചങ്ങാതിമാരെ, Kayakkodi യുടെ ഭാര്യ ആണായിട്ടാണോ പള്ളിയിൽ പോകാറുള്ളത്? കൂടെ കിടക്കുമ്പോ ഒന്ന് ആലോചിക്കണം, സാധനം ആണായിട്ടുണ്ടോ എന്ന്. അത് പരിശോധിച്ചിട്ട് മതി ബാക്കി കാര്യം. അത് പറയിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങൾ ലാല വായിപ്പിച്ചത് കേട്ടോ. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായി, അൽഹംദുലില്ലാ. ഇതിന് തന്നെയാണ് ഞങ്ങൾ പണിയെടുത്തത്. എന്താ ഇപ്പൊ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ വായിച്ചു പറഞ്ഞു, ലഅല്ലയുടെ അർത്ഥം ഞങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്? പെണ്ണ് ആണായാൽ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ജുമുഅക്ക് പെണ്ണിന് പോകണ്ട. എന്തുകൊണ്ട് പോകണ്ട? പെണ്ണായതുകൊണ്ട്. ആണായാൽ പോകാം, അതിലൊരു തർക്കമുണ്ടോ? ഞങ്ങളുടെ വിഷയമേതാ? പെണ്ണ് പോകണോ പോകണ്ടേ എന്നതാണ്. ആണായാൽ പോകട്ടെ. നിങ്ങളൊക്കെ ഒരു 100 കൊല്ലം മുമ്പ് മരിച്ചു പോകണം. കാരണം ഇവിടെ പെണ്ണ് ആണായാലും ആണ് പെണ്ണായാലൊക്കെ നടക്കുന്നുണ്ട്. ഇവർക്കുണ്ടോ വല്ല വിവരം അറിയുന്നു?
വല്ലതും അറിയുന്നു. ബഷീർ ഫൈസിയെ കളിയാക്കിയിട്ട് കാര്യമുണ്ടോ? പക്ഷേ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. കാരണം ആ വാക്ക് വായിക്കാൻ തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അതിന്റെ അർത്ഥം പറയാൻ കഴിഞ്ഞോ? ലഫ്ലം ബിലഫ്ല് കഴിഞ്ഞില്ല. ലഅല്ലന്റെ അർത്ഥം പറയാൻ അതൊന്നും കഴിഞ്ഞില്ല. ആകെ മൂപ്പര് പറഞ്ഞത് ആണായാൽ പോകാം, അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല, ആണായാൽ പോയിക്കോട്ടെ, പക്ഷേ പെണ്ണ് പോകാൻ പറ്റുമോ? ഇല്ലേ? ഷാഫി ഇമാം പറയുന്നു അവളെ തടയണം കേട്ടോ. എന്ത് പറയാനുണ്ട്? ഇന്നഹു ഖാസുൻ, മസ്ജിദുൽ ഹറാമാകുന്ന ആ മസ്ജിദുൽ ഹറാമാകുന്ന പള്ളിയിലേക്ക് തടയരുത്, മറ്റുള്ളത് തടയാം.
എല്ലാവരും ക്ഷമിക്കുക, കറണ്ട് ഇങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കുകയും പല കാരണങ്ങളാലുമാണ്. ഏതായാലും ഇപ്പോൾ പുതിയ മൊബൈൽ കമ്പനികളൊക്കെ സെക്കൻഡ് പൾസിലാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതുപോലെ ഇപ്പോൾ കാര്യങ്ങൾ അതുപോലെ പോകുന്നത്. എല്ലാവരും സഹകരിച്ചിരിക്കുക. ഇത് ഓൺലൈനിലൂടെ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കറണ്ട് പ്രശ്നമാണ്. നിങ്ങൾ പലരും പ്രവാസികളായിരിക്കും, അവിടെ ഈ സാധനം ഉണ്ടാവില്ല ഈ പ്രശ്നം. ഇവിടെ ഞങ്ങൾ ഇന്ത്യക്കാരാണ്, അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
അൽഹംദുലില്ലാ, കാര്യം തെളിഞ്ഞു. ഇപ്പൊ എന്തായിന്നറിയോ? കാര്യം ഞങ്ങൾ ലേല ചോദിച്ചത് കറക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ബഷീർ ഫൈസിയുടെ പുസ്തകം എടുക്കണം. അൽഹംദുലില്ലാ, അതിന്റെ ഷോർട്ട് പെണ്ണ് ആണായാൽ പോകാവുന്നതാണ് എന്നാണ് ഇമാം ഷാഫിഈ പറഞ്ഞത്. എന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ വായിച്ചു. നിങ്ങളെ ഈ പുസ്തകത്തിൽ പറഞ്ഞതോ പെണ്ണ് പെണ്ണായിരിക്കെ തന്നെ പോകലാണ് ഉത്തമം, അത് ഞങ്ങൾക്ക് വേണ്ട, പെണ്ണ് ആണായാൽ പോകാമെന്നല്ലേ നിങ്ങളെ വാദം. അപ്പൊ നീ Kayakkodi യുടെ പള്ളിയിൽ വരുന്ന ആയിഷക്കുട്ടിയെ ബീരാൻകുട്ടിയാക്ക്, എന്നിട്ട് പോകാം. അതിലിവിടെ തർക്കമുണ്ടോ മൗലവി? അപ്പൊ ഇമാം ഷാഫിഈ പറഞ്ഞു പെണ്ണ്